അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഉണ്ടല്ലോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നമ്മൾ ചൊല്ലുന്ന സ്വലാത്തിൻ്റെ പവർ മനസ്സിലാക്കി തരുന്ന ഒരത്ഭുത സംഭവം നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. നമുക്കറിയാം, നമ്മളെപ്പോഴും പറയാറുണ്ട് സ്വലാത്തിന് ഇന്ന ഫലമുണ്ട്, സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് നന്മ അള്ളാഹു തരും, പത്ത് തിന്മ നമ്മളെ തൊട്ട് മായ്ക്കും, പത്ത് പദവി ഉയർത്തും, അങ്ങനെ പല പല ഗുണങ്ങളും ഫലങ്ങളും ഒക്കെ നമ്മൾ നോർമലി പറയാറുണ്ടല്ലേ. പക്ഷേ ശരിക്കും സ്വലാത്തിൻ്റെ പവർ നമുക്ക് എപ്പോഴും മനസ്സിലാവുക അറിയോ? നമ്മൾ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞിട്ട് ഖബറിലൊക്കെ എത്തുമ്പോൾ, അതുപോലെ തന്നെ ഉഖ്റവിയായ ലോകത്തെ ഓരോരോ സന്ദർഭത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ശരിക്കും നമ്മൾ നമ്മുടെ മുമ്പിലുള്ള സാധനത്തിൻ്റെ വില പലപ്പോഴും അത് നഷ്ടപ്പെട്ടതിന് ശേഷമാണ് മനസ്സിലാക്കുക. നമ്മൾ പറയാറുണ്ടല്ലോ, കണ്ണില്ലാത്തവർക്കേ അതിൻ്റെ വിലയേ അറിയുള്ളൂ എന്ന്. അതേപോലെ തന്നെ ശരിക്കും ഈ സ്വലാത്ത് എന്നുള്ളത് വല്ലാത്തൊരു അത്ഭുതമാണ് കേട്ടോ. ഈ സ്വലാത്തിലൂടെ പടച്ചോൻ നമുക്ക് നൽകുന്ന ഗുണങ്ങളുണ്ടല്ലോ, അനുഗ്രഹങ്ങളുണ്ടല്ലോ, ഒരിക്കലും നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര ഫലങ്ങളും ഗുണങ്ങളുമാണ് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാനും അതിലൂടെ നിരവധി അനവധി മഹത്വങ്ങൾ കൈവരിക്കാനും നേടിയെടുക്കാനുമുള്ള മഹാഭാഗ്യം പടച്ചോന് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയരെ, ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഒരത്ഭുത സ്വലാത്തും ആ സ്വലാത്തിൻ്റെ പിന്നിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രഹസ്യമാണ്. മഹാനായ ഷെയ്ഖ് ആറൂഷി റളിയല്ലാഹു അൻഹു മഹാനവരുടെ ഗ്രന്ഥമായ കുനൂസുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, നമ്മളീ പറയാൻ പോകുന്ന സ്വലാത്തും അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിലെ രഹസ്യവും. മഹാനവറുകൾ പറയാണ്, സ്വലാത്ത് ഞാൻ ഈ ഒരു സംഭവം പറഞ്ഞതിന് ശേഷം പറയാട്ടോ. മഹാനവറുകൾ പറയാണ്, മൂസാ നബി അലൈഹി സ്വലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് അള്ളാഹു തയ്യാർ ചെയ്ത അനുഗ്രഹങ്ങൾ കണ്ടപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മഹാനവറുകൾ മൂസാ നബി അലൈഹി സ്വലാം പറയുകയുണ്ടായി, അള്ളാഹുവെ അവരിൽ എന്നെയും ഉൾപ്പെടുത്തണേന്ന്. ആ ഒരു ദുആഇൻ്റെ സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു അഭ്യർത്ഥന മഹാനവറുകൾ അള്ളാഹുവിനോട് അർപ്പിച്ച സമയത്ത് ആവശ്യപ്പെട്ട സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് പറഞ്ഞൊരു കാര്യം എന്താ അറിയോ? നമ്മളീ പറയാൻ പോകുന്ന സ്വലാത്ത് ചൊല്ലാനാണ്. സുബ്ഹാനല്ലാഹ്, പറഞ്ഞത് മനസ്സിലായോ? നമ്മളീ പറയാൻ പോണ സ്വലാത്ത് ചൊല്ലാനാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട നമുക്ക് അള്ളാഹു തയ്യാർ ചെയ്ത അനുഗ്രഹം മൂസാ നബി അലൈഹി ഇസ്ലാം കണ്ടപ്പോൾ ആ ഉമ്മത്തികളുടെ കൂട്ടത്തിൽ എന്നെയും അള്ളാഹു ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു കൊടുത്ത മറുപടി. അപ്പോൾ സുബ്ഹാനല്ലാഹ്, മഹാനവറുകൾക്ക് അത്രയും അള്ളാഹു സമ്മാനമായിട്ട് കൊടുത്ത ഒരു സ്വലാത്താണ് ഈ പറയാൻ പോണ സ്വലാത്ത്. ശരിക്കും നമ്മൾ നല്ലോണം ചിന്തിക്കേണ്ട ഒരു വിഷയമാണല്ലേ. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട നമുക്ക് അള്ളാഹു എത്രത്തോളം അനുഗ്രഹങ്ങളാണല്ലേ ചെയ്തു തരുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവെ, ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ യഥാർത്ഥ ആശിഖീങ്ങളിൽ, യഥാർത്ഥ മുഹിബ്ബീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അവിടുത്തെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള മഹാഭാഗ്യം നൽകണേ അല്ലാഹ്. എന്തായാലും ഇൻഷാ അല്ലാഹ് ആ സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖാതിമിൽ അംബിയാഇ വ മഅദിനിൽ അസ്റാരി വ മൻബഇൽ അൻവാരി വ ജമാലിൽ കൗനൈനി വ ശറഫിദ് ദാറൈനി വ സയ്യിദി സഖലൈനി അൽ മഖ്സൂസി ബിഖാബ ഖൗസൈൻ. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖാതിമിൽ അംബിയാഹി വ മഅദിനിൽ അസ്റാരി വ മൻബഇൽ അൻവാരി വ ജമാലിൽ കൗനൈനി വ ശറഫിദ് ദാറൈനി വ സയ്യിദി സഖലൈനി അൽ മഖ്സൂസി ബിഖാബ ഖൗസൈൻ. മനസ്സിലായില്ലേ? ഏതായാലും ഇതുപോലുള്ള ധാരാളം സ്വലാത്തുകൾ നമ്മുടെ ലൈഫിൽ പതിവാക്കാൻ, ചൊല്ലാൻ അതിനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാട്ടോ ഇൻഷാ അല്ലാഹ്. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഈ പാപിക്കും ഒരിടം നൽകണേ എന്ന ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.